ാക്കളെ ഇന്ന് ഉച്ച മുതൽ ഒരു വാർത്ത ചാനലുകളെല്ലാം പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് പല ചാനലിൻ്റെ വാർത്താക്കളും നേരിട്ട് തന്നെ വിളിക്കുകയും അവർക്കൊക്കെ അറിയേണ്ടത് ഈ വന്ന വ്യാജ വാർത്തയെക്കുറിച്ചുള്ള നിജസ്ഥിതിയാണ് അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞ മറുപടി നിങ്ങൾ വാർത്ത കൊടുക്കുക കള്ള വാർത്ത കൊടുക്കുക ആ കള്ള വാർത്ത കൊടുത്തിട്ട് ആ കള്ള വാർത്തയിൽ എന്നെ പ്രതികരിപ്പിക്കാൻ നോക്കുക എന്നിട്ട് അതിന് എന്തെങ്കിലും കിട്ടുമെങ്കിൽ അത് കണ്ടും വാർത്തയാക്കുക അപ്പോൾ ഈ വാർത്താ വ്യാപാരത്തിന് ഞാനില്ല എന്നാണ് പറഞ്ഞത് അപ്പോൾ പലരും പറഞ്ഞു അല്ല നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ അങ്ങനെ നിങ്ങളോട് എനിക്ക് പറയാനില്ല അപ്പോൾ പിന്നെ ചോദിച്ചു ഇങ്ങനെ എന്നാണ് വാർത്ത അപ്പോൾ ഈ വാർത്തയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുമ്പേ സുധാകരൻ ഈ നാട്ടിൽ വന്നപ്പോൾ എന്നെ വിളിച്ചിരുന്നു ഞാൻ നിയമസഭയിൽ ഞങ്ങളുടെ ഒന്നിച്ചുണ്ടായതാണ് അപ്പോൾ എൻ്റെ രോഗ വിവരം ആരോ ഇദ്ദേഹത്തെ അറിയിച്ചപ്പോൾ അന്ന് എന്നെ വിളിച്ച് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കാണാമെന്ന് പറഞ്ഞു രണ്ട് മൂന്ന് വണ്ടികളായിട്ട് വന്ന ആളുകളെല്ലാം മദ്യത്തിലാണ് സുധാകരൻ ഈ വീട്ടിലേക്ക് വരികയും വന്ന് എൻ്റെ രോഗം അന്വേഷിച്ചു അപ്പോൾ ഷുഗറാണെങ്കിൽ ഞാൻ മാറ്റി തരാം ഞാൻ ചികിത്സയിലാണെന്നൊക്കെ പറഞ്ഞു അപ്പോൾ പറഞ്ഞ് പിന്നെ വെള്ളം കുടിച്ച് പിരിഞ്ഞു രാഷ്ട്രീയ കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല അപ്പോൾ സംസാരിക്കാൻ അങ്ങനൊരു രാഷ്ട്രീയ നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടില്ല അതാണ് എൻ്റെ ഇടയ്ക്കാരും സംസാരിക്കാൻ പറ്റാത്തത് അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ ഇവരുടെ കൂട്ടത്തിൽ വന്നവർ കുറേ ഫോട്ടോ എടുത്തിരുന്നു അപ്പോൾ ആ ഫോട്ടോ ഇന്ന് വീണ്ടും എല്ലാ ചാണകെഴുതും കിട്ടി അപ്പോൾ ഏതാണ് ഇതിൻ്റെ ബുദ്ധികേന്ദ്രം എന്നത് അന്വേഷിക്കേണ്ടത് തന്നെയാണ് അപ്പോൾ ഞാൻ അന്വേഷിക്കാൻ പോകുന്നില്ല കാരണം എൻ്റെ തുറന്ന പുസ്തകമാണ് അങ്ങനെയൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെയോ പാർട്ടി മാറ്റത്തിൻ്റെയോ ഒരു കാര്യമില്ല പാർട്ടിയോട് സ്വാഭാവികമായിട്ടും ഈ പാർട്ടിയിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ അംഗീകാരവും ഉണ്ട് വിമർശനവുമുണ്ട് ഉണ്ട് അത് വേറെ കാര്യം അപ്പോൾ ഈ വ്യാജവാർത്തയുടെ ഉറവിടം കണ്ടെത്താൻ സഖാക്കൾ തയ്യാറാവേണ്ടതാണ് അത് തയ്യാറാവുന്നില്ലെങ്കിൽ ഈ വ്യാജവാർത്തയുടെ ഉള്ളടക്കം തേടി നിയമപരമായ നടപടികളിലേക്ക് പോകേണ്ടി വരും അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഇപ്പോൾ ഈ വസ്തുത എല്ലാവരെയും അറിയിക്കുകയാണ് അങ്ങനെയുള്ള ഒരു മാനസികമായ ചാഞ്ചല്യത്തിലും ഞാൻ അകപ്പെട്ടിട്ടില്ല അകപ്പെടുകയും ഇല്ല എന്നും സഹായങ്ങൾ വരികയാണ്